8 8 മതിയോ? മതിയപ്പേ?
എപ്പോഴും രാവിലെ ആണെങ്കിലും പറ്റുന്നത്ര നേരം ഇരുന്ന് ഉറങ്ങിയോണ്ട് ചിലപ്പോൾ ഉറക്കം വരത്തില്ലെങ്കിൽ ഇരുന്ന് ചെയ്യണം. കുറേ ചെയ്യാനുണ്ട്. കാലിൻ്റെ വേദന കുറഞ്ഞിട്ടില്ല. എന്നാ സംഭവമൊന്നും മനസ്സിലാകുന്നില്ല. അത്ര വേദന എടുക്കാൻ മാത്രം ഒന്നും കാലിന് സംഭവിച്ചില്ല. വിട്ടിട്ട് ഇങ്ങോട്ട് വരണേ.
എനിക്ക് പണിയുണ്ട്.
എന്നാ പണി?
രാവിലെ ഇത് ഇറങ്ങിയില്ലേ, ചെരുപ്പൊക്കെ എടുത്ത് നനഞ്ഞു കിടക്കുകയാണ്. ശ്യാമമ്മയുടെ എൻ്റെ അമ്മച്ചിയെ ഇപ്പം കണ്ടോണം, ഇത് നനച്ചാരെന്നിരിക്കും. ഞാനല്ലാന്ന് ഞാൻ പറയും. മാലയിട്ടത് പ്രമാണിച്ച് എന്നും അമ്പലത്തിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഒന്നും ഓരോരോ അമ്പലം. ഇന്ന് കൃഷ്ണൻ്റെ അമ്പലം, നാളെ മഹാദേവൻ്റെ അമ്പലം, അതിൻ്റെ പിറ്റേ ദിവസം എവിടാ ഞങ്ങളുടെ ഒരു കുടുംബക്ഷേത്രമുണ്ട്, ദേവിയുടെ അമ്പലമുണ്ട്, അവിടെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് അമ്മയുടെ ഒരു കുടുംബക്ഷേത്രമുണ്ട്, അവിടെ പോകുമെന്ന് തോന്നുന്നു. അറിയില്ല, വന്നില്ലല്ലോ. എവിടാ? ആ ശരിയാണല്ലോ, ഓക്കെ ഓക്കെ, കയറിയേക്കാം. ഇപ്പം വരുന്ന ലക്ഷണമൊന്നുമില്ല. കാപ്പി പിടിച്ചിട്ട് പോയാൽ മതി, ധൃതിയൊന്നുമില്ല.
ചെരുപ്പൊന്നും എനിക്ക് വേണ്ട.
അപ്പോൾ ചെരുപ്പില്ലാതെയാണല്ലോ പോകുന്നതല്ലേ. ഞാൻ എന്നെ പൊട്ടി നമുക്ക് ചെരുപ്പൊക്കെ തരുവാണ് തരുവാണ്.
ഇതിങ്ങനെ ഇട്ടാ പോരെ?
ആ അങ്ങനൊക്കെ മതി. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താൻ ഞാൻ. പതിയെ കൊളുത്തെടുക്കണേ. മഞ്ഞാണോ ഒരു മൂടല്?
ചെരുപ്പിട്ടുകൊണ്ട് തന്നെ പോയിട്ട് അല്ലേ?
പതിയെ നടന്ന് പതിയെ വന്നാൽ മതി. ഈ ഓ
അല്ല, ചെരുപ്പിട്ടുകൊണ്ട് പോയിട്ടേ ഇട്ടുകൊണ്ട് ഞാൻ നടന്നേച്ച് പെട്ടെന്നല്ലേ നമ്മൾ മൂകാംബിക പോകുമ്പോൾ അത്രയും കിലോമീറ്റർ ചെരുപ്പിലാണ് നടക്കുന്നത്.
ആ നമുക്ക് ചെരുപ്പില്ലാതെ നടന്ന ശീലം ഉണ്ടായതുകൊണ്ട് പിന്നെ അല്ല ഇത്ര വലിയ പ്രശ്നം.
ഒന്ന് വെച്ചാണ്
ഇതാ അങ്ങോട്ട് കയറ്റ്, അങ്ങോട്ട് വലിക്ക്, തള്ള്. ആ പതിയെ നടന്നാൽ മതി. ഈ ഓടി കയറിച്ച് പോകണ്ട കാര്യമില്ല.
എന്തുവാ പോകുന്നത്?
കുറച്ച് റവയും കുറച്ച് കപ്പയിരിപ്പുണ്ട്. അപ്പം കുറച്ച് ഉപ്പുമാവും കുറച്ച് കപ്പ കൊത്തിപ്പുഴുങ്ങിയതും വെക്കാം. കുറച്ച് കണ്ടില്ലേ തേങ്ങ ഇരിപ്പുണ്ട്. റവയ്ക്കും കുറച്ച് തേങ്ങ വേണം, കപ്പയ്ക്കും കുറച്ച് തേങ്ങ വേണം. അപ്പോൾ എല്ലാം ഇച്ചിരി ഇച്ചിരി ചെയ്യാം. രാവിലെ നല്ല കാറ്റാണല്ലോ, എന്താ സംഭവം? ഡിസംബറിലുണ്ടാകുന്ന ഒരു തരം കാറ്റ് നവംബറിൽ വീശാൻ തുടങ്ങി. രാവിലെ മണിയടി തുടങ്ങി. വലിയ ബഹളമൊന്നുമില്ലാത്തതുകൊണ്ട് ശാമ്പവി എണീറ്റില്ല കേട്ടോ. നമുക്ക് രാവിലെ തുടങ്ങും. ഇത്രയും ഉള്ളിയുടെ ആവശ്യം ഇല്ല, അത്രയും മതി, അത് മതി. അല്ല, അപ്പോൾ കപ്പയ്ക്കും കൂടെ വേണ്ടേ? അപ്പം ഇതും കൂടെ എടുത്തേക്കാല്ലേ. കപ്പയ്ക്കും കൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ വേണം. എല്ലാം കൂടെ ഒരുമിച്ചൊക്കെ ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. കപ്പയ്ക്കും റവയ്ക്കും. ഇനി വെളുത്തുള്ളി കപ്പയ്ക്ക് വേണം, റവയ്ക്ക് വേണ്ട. പച്ചമുളക് കപ്പയ്ക്ക് വേണം, റവയ്ക്കും വേണം, ഇഞ്ചി വേണം. അപ്പം ഇഞ്ചി, വെളുത്തുള്ളി, വെളുത്തുള്ളിക്കൊക്കെ വില എത്ര മതി. ഓ, ആവശ്യമുള്ളൂ. പച്ചമുളക് എരിവ് അധികം വേണ്ട. ഓ, ഇതിത്ര വലിയ എരിവില്ല, ശാമ്പവി കഴിക്കില്ല. ഓ, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ പരിപാടി തുടങ്ങാം. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഉപ്പുമാവിൻ്റെ ബാക്കി റവ ഇരിപ്പുണ്ടായിരുന്നു. എപ്പോഴുണ്ടാക്കിയാലും കുറച്ച് ബാക്കി വെക്കും. അതും കൂടെ അങ്ങ് ഉണ്ടാക്കുവാണെങ്കിൽ പിന്നെ എങ്ങനെയെല്ലാം കഴിച്ചു പോകും. പക്ഷേ കുറച്ച് ബാക്കി വെക്കും. ഇതിപ്പോൾ വെച്ചത് ശ്യാമളമ്മയാന്ന് തോന്നുന്നു. ഞാനും അതെ കുറച്ചിങ്ങനെ വെക്കും. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നെടുത്തങ്ങ് കളയും. ഇവിടുത്തെ വെച്ചൊക്കെ ഇതിപ്പം രണ്ടുപേർക്ക് തന്നെ കഴിക്കാനുണ്ടോയെന്നറിയത്തില്ല. ശാമ്പവിക്കുള്ളതായി. ഞങ്ങൾക്കുള്ളത് ഈ കപ്പ. കപ്പയ്ക്കുള്ള ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം തീ കത്തിച്ച് വെള്ളം തിളപ്പിക്കണം. ആ സമയത്ത് ഇത് പൊളിച്ച് കുത്തണം. ഇത് ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ. ചൂടായി.
ശാമ്പ എണീക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്യണം. ഉപ്പുമാവ് എങ്കിലും ഉണ്ടാക്കണം. ഇഞ്ചി ഇതിനകത്ത് കാണുന്നില്ലല്ലോ, എന്ത് ചെയ്തു? ആ ഉണ്ട്, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേക്കാം. എൻ്റെ ലുടുക്കുപ്പുമാവ് ഇങ്ങനെയൊക്കെയാണ്. ശ്യാമളമ്മ നല്ലതായിട്ടുണ്ടാകും. എനിക്ക് ഉപ്പുമാവ് ഇങ്ങനെ നല്ല പൊടി പൊടി പോലിരിക്കണം. ചേട്ടായിക്ക് നല്ല കുഴഞ്ഞിരിക്കണം. തേങ്ങ തേങ്ങ അധികം ഇല്ല, കപ്പയ്ക്ക് വേണം, മതി. ഉപ്പ് ഇത്രയും പോരാ.
ഉപ്പുമാവിനകത്ത് ക്യാരറ്റും പിന്നെന്തുവാ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇടേണ്ടതാണ്. പക്ഷേ ഇവിടെ ക്യാരറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഉപ്പുമാവാണ് അതൊക്കെ മതിയെന്നേ. ആ കഴിക്കാനല്ലേ. ഇപ്പോൾ പഞ്ചസാര ഇട്ടങ്ങ് കഴിക്കും. നെയ്യുണ്ടെങ്കിൽ നല്ലത്. ഇപ്പോൾ ശാമ്പവിക്ക് ഇതിനകത്ത് നെയ്യും നെയ്യിരിപ്പുണ്ട്. നെയ്യും പഞ്ചസാരയും കൂടി ഇട്ടങ്ങ് കൊടുക്കും. അയ്യോ എൻ്റെ കൈ അഴിച്ചേ. കൃഷ്ണ. ശ്യാമളമ്മ വരുമ്പോൾ എന്തായാലും വിശന്നേ വരിക. അമ്മ വരുമ്പോൾ എന്തായാലും കപ്പയാവത്തില്ല, ഉപ്പുമാവ് കൊടുക്കാം. യെസ്, ഓക്കെ, മതി. ഉപ്പുമാവ് റെഡി. എണീറ്റിട്ടില്ല. ഓക്കെ, ഞാനിപ്പോൾ തീ കത്തിക്കാം. ശാംഭവി രാവിലെ എണീറ്റു പാട്ട് കേൾക്കാൻ തുടങ്ങി. കുറച്ചുകൂടെ അടുത്ത് കയറി നിൽക്കുക, ഇങ്ങനെ കുറച്ചുകൂടെ അതിനകത്തോട്ട് കയറി നിൽക്കുക, എന്നാലേ കേൾക്കത്തുള്ളൂ, കാണത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ല ഇച്ചിരി മാറി നിൽക്കണമെന്ന്. ശംഭവം ഇച്ചിരി കൂടെ മാറിയിരിക്കും കുഞ്ഞേ, പറയുന്ന കേക്ക്. എണീറ്റ് വന്ന ഉടനെ അതിന്റെ മുന്നിലല്ലേ.
വന്നിട്ടാരും പഠിക്കും. ഒരാള് രാജേട്ടനെ ചേട്ടൻ ചോദിച്ചാൽ അത് കഴിഞ്ഞ
ആ അമ്മ അതങ്ങനല്ല, അത് അങ്ങോട്ട് ഇവിടുന്നേ ആക്കണം അവുത്തല്.
തുറക്കണം മോനെ. ഇതല്ലോ.
ആ അങ്ങോട്ട് ഇങ്ങനെ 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 ആക്കിയാൽ മതി, പൊക്കിയാൽ മതി. എന്നിട്ട് ആ
ആ അത് ശരി. ഞാൻ അവിടെ കിടന്നുകൊണ്ട് പിടിക്കാം. ഇത് അതാടാ ഈ കാല ഞാൻ പറഞ്ഞില്ലേ എനിക്കത് തട്ടു. അതാ ഞാൻ
ഇതെന്താ സാധനം?
അതന്നെ സാധനം ഇടയ്ക്ക് വന്നേ ഉള്ളോ. പ്രസാദമുണ്ട്. എന്നാടി എന്നാടി പറഞ്ഞ
ചൂലവിടെ മാറ്റിക്കേ. അല്ല അവളോട് അല്ല അവിടെ ഫോണില്ല. ചൂല് മാറ്റ് മോനെ. ഓ എത്ര പറഞ്ഞാലും ഈ കുഞ്ഞ് കേൾക്കത്തില്ല. മോനെ ചൂലവിടെ വെക്കടാ.
അവിടെ അമ്മ തൂക്കോളാം. ഓ തൂക്കല്ലേ.
എന്നാ ഇതൊന്ന് വിളിച്ചിട്ടൊന്ന് പറയാമോ? പുള്ളീനെ ഒന്ന് വിളിക്കാമോ?
ഞാൻ കണ്ണിന്റെ കട എപ്പോഴാണ് തുറക്കുന്നത്? പഴം മേടിക്കാനുണ്ട്.
അണ്ണൻ്റെ കട ഒരു 8 മണിയൊക്കെ കഴിയുമ്പോൾ
അവിടെ തുറന്നിട്ടില്ല.
ഇല്ലേ?
ഞാനിപ്പോ രായിച്ചേട്ടനാ.
ഓ.
പിന്നെ രായിച്ചേട്ടൻ എന്നാ വിശേഷമൊക്കെ ചോദിച്ച് പറഞ്ഞിരുന്നു.
ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞപ്പോൾ ജയന്തി അവിടെ ഇരുന്നു.
ആ.
ജയന്തി അവിടെ നിന്നുണ്ട് മാലയിട്ടെല്ലാം ചോദിച്ചു. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടേ ഞങ്ങളായാലും പോകുന്നില്ല ചേച്ചി എന്ന്.
ആ.
ഞാൻ ചോദിച്ചു, നിങ്ങളും എല്ലാവരും പോയി ചേച്ചി ഇവിടെ നിന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു
എല്ലാരും പോയി. അവിടെ നിന്ന് എല്ലാരും പോയില്ലേ? ഡേ കൊച്ചേ ഇങ്ങ് വാ.
ആ, ഞാൻ പറഞ്ഞു നിങ്ങളും പോകുമല്ലേ എന്ന് ചോദിച്ചേ.
ആ.
ഓ ഇല്ല, ഞങ്ങൾ പോകുന്നില്ല. പോകാനായിട്ടൊക്കെ ഞങ്ങളെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് പിള്ളേരെ പെട്ടെന്ന് വീടൊക്കെ.
എടി, എടി, എടി. ആ.
അപ്പോൾ അന്നേരം പറഞ്ഞു കൊച്ചിനെ ഇപ്പോൾ ഒന്നിച്ച് കുഞ്ഞും അങ്ങാവുമല്ലോ അവിടെ.
ഉം. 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 ഉം.
പിന്നെ ഓർത്ത് ഇനിയിപ്പോൾ ഇങ്ങനെ നിന്നതുകൊണ്ടൊക്കെ അവിടെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കൊണ്ടുപോയി ഇട്ടാൽ മതിയല്ലോ. ഞാൻ പറഞ്ഞു വരുന്ന വർഷം കൊച്ചിനെ ഇവിടെ ചേർക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അങ്ങ് ഇവിടെ അവിടെ പ്രാവശ്യം ഇവിടെ കുഞ്ഞിനെ വിടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ച് പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ ഞങ്ങളെപ്പോലൊക്കെ ആയി കഴിയുമ്പോൾ മക്കളുടെ അടുത്തോട്ട് പോകും.
ഉം.
അതുവരെ ഇപ്പം ചെറുപ്പമല്ലേ നിങ്ങൾക്കെന്ന് വെച്ചു അതേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോവുകയില്ല.
നടന്നിട്ട് എങ്ങനെയുണ്ട്? ചെരുപ്പില്ലാതെ?
എനിക്ക് കാലിനൊരു വിഷയമില്ല.
ഇല്ല.
ഞാൻ അവിടെ ചെന്നിട്ട് അമ്പലത്തിന് മെറ്റിലിൻ്റെ പുറത്തൂടെ കുറേ അങ്ങ് നടന്നു.
അവിടെ കണ്ടോ അമ്പലം ശരിയാക്കിയുണ്ടോ
അതുകൊണ്ട് ഇന്നവിടെ കെട്ടുമുറുക്കുണ്ടായിരുന്നു. ചിലർ അവിടെ നിന്ന് പോയിരുന്നു.
അവിടെ? ആ.
കെട്ടുമുറുക്ക് അവിടെ നിന്നില്ല.
എന്നാ പാട്ട് വെക്കുന്നില്ല.
പാട്ട് വെക്കുക.
വന്നപ്പോ കയറിയത് അങ്ങോട്ട്.
തിരുമേനി ചോദിച്ചു,
ഉം.
പിന്നെ
ഉം.
എങ്ങനെയാ പിന്നെ എന്നാ പോകുന്നതെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ 12-ാം തീയതിയാണ് വിചാരിച്ചേക്കെന്ന് പറഞ്ഞു.
ഉം.
ആരെ ഇങ്ങനെ ഒറ്റയ്ക്ക് വേറെ ആൾക്കാരുണ്ടോ അതോ ഒറ്റ? ഞാൻ പറഞ്ഞു
ആ.
അരുണുണ്ടെന്ന് പറഞ്ഞു.
സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കൈ
മരുമോന്.
എനിക്ക് അപ്പ വിളിക്കട്ടെ, അപ്പ വിളിച്ചിട്ട് വരാം.
ആ ആ ആ
ആ.
അരുണ ആ മനസ്സിലായി തിരുമേനി.
അങ്ങനെ.
ആ ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ അങ്ങനെ വണ്ടിക്കാണോ അതോ ബസ്?
ആ.
ഞാൻ പറഞ്ഞു ബസ്സിന്. ആ അപ്പോൾ വേറെ തന്നെ നിങ്ങൾ. ഞാൻ പറഞ്ഞ എൻ്റെ നാത്തൂനും കൂടെ ഉണ്ട്, ഞങ്ങൾ ഇവിടുന്ന് കെട്ടുമുറിക്ക് അങ്ങ് പോകാമെന്ന് പറഞ്ഞു.
ഉം.
അത് ഞാനിന്ന് കുട്ടിച്ചേട്ടനോട് പറഞ്ഞു, കുട്ടിച്ചേട്ടാ ഞങ്ങൾ വരുന്ന മാസത്തേക്ക് ഒന്ന് അത് പോകുന്നതിൻ്റെ ഒരു 3-4 ദിവസം മുമ്പ് പറഞ്ഞാൽ മതി, ഞാൻ അന്നേരം എല്ലാം ഇതെല്ലാം തരാമെന്ന് പറഞ്ഞു.
എന്നാ കിട്ടും മുറുക്കണേ. ഉം. ഉം.
മേടിക്കേണ്ട സാധനങ്ങളൊക്കെ കുറിച്ചൊക്കെ തരാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇന്നവിടെ എന്താ
ആ എന്നാ ഇത് ഗണപതി പ്രസാദമാണോ?
ഇല്ല ഗണപതി പ്രസാദ് ഞാൻ അവിടെ
അതല്ലമ്മ, നിന്നെ ഞാൻ പാട്ട് വെച്ചോട്ടെ.
അവൾക്ക് ഞാൻ കൊടുത്തരാം.
അമ്മ മതി, ഇനി ഞാൻ പിന്നെ വർത്താനം പറയാം.
നോക്കട്ടെ എന്തുവാണ്. ഓ മുഠായി. നോക്കട്ടെ, എനിക്ക് നോക്കട്ടെ ഇതിനാണ്.
ഞാൻ ലാമ്പ് മേടിക്കാൻ കയറിയതായിരുന്നു.
ആ ഇത് പഴയ മറ്റേ എന്നാ മുട്ടായി എന്നാ പറയുക, തേൻ മുട്ടായി.
ആ
ആരാ? അമ്മയാന്ന് തോന്നുന്നു.
അപ്പ കോഫി തരണോ?
അയ്യപ്പാ എന്നാ ചൂടാ ദൈവമേ, വീണ്ടും ചൂട് തുടങ്ങിയോ?
അതെനിക്ക് തരാമെന്ന് തന്നെ തന്നെ
അയ്യപ്പൻ്റെ സ്തോത്രോ.
സ്തോത്രം ഏതാണ്ടില്ലേ എനിക്ക് തരാമെന്ന് പറഞ്ഞു.
കാക്കമ്മയുടെ പെട്ടി.
ഇതോട്ട്.
കാക്കമ്മയുടെ പെട്ടി അത്. എന്തൊക്കെയോ സാധനങ്ങൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ
കുറച്ച് സാധനങ്ങൾ നേരത്തെ ഞാൻ അതിനകത്ത് വെച്ചിട്ടത്. ബാക്കി സാധനങ്ങളൊക്കെ എന്തുവാ, നാമപുസ്തകങ്ങളൊക്കെ.
പിന്നെ
അമ്മയുടെ എന്തുവാ ഗുളികപാത്രം, പിന്നെ
ഇതോ.
ചൂട് പിടിക്കുന്നത് എപ്പോഴും, പിന്നെ ഭാഗവതം,
സാരിയൊക്കെ എടുത്ത് മാറ്റി.
സാരിയൊക്കെ എല്ലാം എടുത്ത് മാറ്റി. ഭാഗവതമുണ്ട്. എത്ര വർഷമായതല്ലേ ഭാഗവതം?
എത്ര വർഷം ചോദിച്ചാൽ 10-40 വർഷമായതാണ്.
ഇത്
ആദ്യം ശബരിമലയ്ക്ക് പോയപ്പോൾ ചേച്ചൻ മേടിച്ചതാണ്.
ഇത്
വന്നു കഴിഞ്ഞ്
ശബരിമലയിൽ നിന്ന് മേടിച്ചാണോ അത്?
ശബരിമലയിൽ നിന്ന് മേടിച്ചോ, ചേച്ചൻ മേടിച്ചിട്ട് കൊടുത്താന്ന് എനിക്ക്. എന്തെല്ലാം കാര്യങ്ങളും
ഇത് മനുഷ്യനെ കൊണ്ട് തൊടിയിക്കുക, അത് വേറെ കാര്യം.
ഇതാരാണ്ട് കൊടുത്തപ്പോഴത്തേന് അവർ കൊണ്ട് സൂക്ഷിച്ചില്ലെന്നും പറഞ്ഞ് ഇതെന്നാത്തിന്റെ ഇതാണ്
ആ എന്തുവാണോ പണ്ടത്തൊക്കെ
ബാങ്കിൽ വരാൻ നമോ ഭഗവതേ വാസുദേവായ നമോ നാരായണായ.
ഇതൊക്കെ ഇരുന്ന് വായിക്കുമായിരുന്നു, അതാണ് അല്ലേ?
എനിക്ക് തീരെ വയ്യാതായപ്പോഴാണ്,
എപ്പോഴും ഇരുന്ന് ഇങ്ങനെ വായിക്കുമായിരുന്നു അമ്മ.
അമ്മ ശ്വാസമൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞു.
കട്ടിലൊന്നും വെക്കരുത്. ആ ഇപ്പം വെച്ച് കുഴപ്പമില്ല.
ഇപ്പം വെക്കുന്നതിനൊരു കുഴപ്പമില്ല.
ഇതെന്താണ്?
ഇത് ഇളകിതാണ്, ഇത് ഇളകി ഒട്ടിക്കാൻ പറ്റുന്നെങ്കിൽ ഒട്ടിച്ച് നോക്ക് കേട്ടോ.
അത് കളയൽ,
പശയുണ്ടെങ്കിൽ, കൊച്ചിൻ്റെ പശയുണ്ടെങ്കിൽ ഒട്ടിച്ച് നോക്ക്. പേപ്പർ പോലും മുഴുവൻ
അതൊന്ന് ശരിയാക്കി വെക്കാം, അല്ലാതെ കൊടുക്കാതെ ശരിയാക്കാൻ.
ശരിയാക്കാൻ കൊടുക്കല്ലേ. എന്നാ ഉണ്ടെങ്കിലും പാവത്തിനകത്താണ് സൂക്ഷിച്ച് വെക്കും.
ആർക്ക്? ആർക്ക്?
എൻ്റെ കാക്കമ്മയ്ക്ക് എന്തുവായിരുന്നു? ഞാനെന്തോ എഴുതിയേക്കുന്നൊക്കെ ഉണ്ട് അതിനകത്ത്.
ഇതെൻ്റെ
ആധാർ കാർഡിൻ്റെയൊക്കെയോ എന്തൊക്കെയോ ഉണ്ട്.
എന്താ?
പേപ്പേഴ്സ്.
പേഴ്സാണ്.
LICയോ?
ഒരു തവണ അടുത്ത് തന്നെ കിട്ടിയതാണ്. അത് LICയാ.
ശ്യാമള സുരേഷ്. ഇത് LICയുടെയാ.
അത് LICയുടെയാ.
ആ.
ഒന്നല്ല, രണ്ട് തവണ എടുത്തായിരുന്നു അവിടെ വെച്ച്. തോമസ് ചേട്ടൻ തന്നാളും പോയി. ഇതെന്നാത്തിന്റെ ഇത് മറ്റേ
കുക്കർ, റൈസ് കുക്കറിൻ്റെ.
റൈസ് കുക്കറല്ല, മറ്റേ കറണ്ടിൻ്റെ.
ആ.
പാനാസോണിക്കിൻ്റെ സാധനമില്ലെന്നല്ല. പ്രവീണോണ്ടിരിക്കുക. ഗ്യാസ് തീരുമ്പോൾ അതിനകത്താണ് പരിപാടി. വെള്ളമൊക്കെ. പിന്നെ ഗ്യാസിൻ്റെ പരിപാടിയൊന്നും അരുണ് ഇഷ്ടമില്ല.
കഴിച്ചോ കഴിച്ചോ,
ഗ്യാസിൻ്റെ അല്ല, കറണ്ടിൻ്റെ പരിപാടിയൊന്നും.
പതിയെ കഴിച്ചാൽ മതി, ധൃതിയൊന്നും വേണ്ട. ആ, 1 രൂപ പഴി, 1 രൂപ.
അമ്മ മോൻ്റെ കൊച്ചുമോൻ്റെ ഫോട്ടോ എടുത്ത് കൊടുത്തു.
പ്രവീണൻ്റെ ഫോട്ടോ സൂക്ഷിച്ച് വെച്ചേക്കുവാ. എൻ്റെ ഫോട്ടോ ഉണ്ടോ നോക്കിയാ കാണിയല്ല. ദേ 1 രൂപയൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുന്ന എൻ്റെ ഇപ്പം അറിയില്ല, ആര് പറഞ്ഞു?
അത് ഇന്ന് ഈ ഒരു രൂപയുടെ മഹത്വം പറയുന്നുണ്ട്. എന്നായിരുന്നു പണ്ട് ചേട്ടൻ ബസ്സായി പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേന് എത്ര വർഷങ്ങൾക്ക് മുമ്പ്.
അത് നാരായണിക്ക് അങ്ങോട്ട് കൊടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കുന്ന എങ്ങാണ്ടാ സാധനം എന്തത്.
ആ, ഈ ഒരു രൂപയുടെ അങ്ങനെ എത്രയോ രൂപ ഇതായിട്ട് വരും എന്തോ ഇതുണ്ട്.
നാരായണി പറയുന്ന കേട്ടോ അമ്മേ.
ഇപ്പം ഈ ഒരു രൂപ കൊടുത്തായിരുന്നു പറയുന്നിട്ട്.
ഇതുകൊണ്ട് അമ്മ സൂക്ഷിച്ച് വെച്ചിട്ട് അതിങ്ങനെ ഇരിക്കുന്ന കേട്ടോ ഈ ഫോട്ടോ.
ആറെണ്ണം ഉണ്ട്.
എൻ്റെ ആങ്ങളെ നേരിട്ട് കാണാത്തവർ ഇതേണ്ട കണ്ടു ഫോട്ടോയ്ക്കകത്ത്. നേരിട്ട് കാണാത്തവർ, വീഡിയോയിൽ കാണാത്തവർ.
ഇപ്പത്തല്ല, ഞാൻ ഇന്ന് എന്നോട് പറയാ, അമ്മ പിന്നെ അമ്മ പിന്നെ പിന്നെ എന്നാ ചെല്ലുന്നില്ലെന്ന് അങ്ങോട്ട്. ഞാൻ ചോദിച്ചാ ഞാൻ മരിക്കാൻ മാലയിട്ടിരിക്കുക.
ആര്?
നോയമ്പില്ലാത്തടത്തൊന്നും എനിക്ക് കയറി വരത്തില്ലെന്ന്. നോയമ്പിലെന്നല്ല, അവിടെ അങ്ങനെ കയറി വരത്തില്ല, അവൾക്ക് പോയായിരിക്കും കൊണ്ടുവരും പറയുമോ? എന്നെ ബോധമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. ഇന്ന് പരാതിയും പറഞ്ഞു, എൻ്റെ പിള്ളേരെ കാണാൻ വേണ്ട അമ്മയ്ക്ക്. അത് പരാതിയും പറഞ്ഞിട്ട് അങ്ങോട്ട് വെച്ചു.
ഇതൊക്കെ അമ്മയുടെ മരുന്നിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്.
ഏത് കണക്കിന് ഇതൊക്കെ എന്തിനെടുത്ത് വെച്ചേക്കാ? പണ്ടൊക്കെ അമ്മ ഞാൻ വന്ന കാലം തൊട്ടുള്ള സംഗതികളുണ്ട് കയ്യിൽ.
ഗിഫ്റ്റ്സ് അതെല്ലാം.
സൂക്ഷിച്ച് സൂക്ഷിച്ച്
അങ്ങനെയാ ഓരോ കാര്യങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നത്, മനസ്സിലായോ? ആ.
ഞാനൊന്നും എടുത്ത് കളയാമല്ലോ. എൻ്റെ പത്തിലോട്ട് ഞാനൊന്നും ഞാനും എൻ്റെ അമ്മയും കൂടെ സൂക്ഷിച്ച് വെക്കുന്നതല്ലേ ഇത്.
അയ്യോ, ഞാനും എൻ്റെ അമ്മയും കൂടെയോ? അതിൽ എന്തിനാ അമ്മ ചേർക്കുന്നത് ഇതിനകത്തോട്ട്?
ഞാൻ കൊണ്ട് അമ്മയുടെ കൊടുക്കും.
ആ, കാക്കമ്മ സൂക്ഷിച്ച് വെക്കുന്നെന്ന് പറ.
എൻ്റെ കയ്യിലിരുന്നാലല്ലേ മക്കള് അത് തന്നെയടി.
ഞാനും എൻ്റെ അമ്മയും കൂടെ സൂക്ഷിച്ച് വെക്കുന്നു. അയ്യോ, അതിനകത്തൂടെ ഇപ്പം ചേട്ടൻ കേട്ടിരുന്ന കേൾക്കാം.
അല്ല, അതെ, ഞാൻ കൊണ്ട് സൂക്ഷിക്കാം. എൻ്റെ കയ്യിലിരുന്നാണ്ടല്ലോ നല്ല മക്കൾ.
ആ, ഉവ്വ് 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 ഉവ്വ്. ഉം, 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 ഉം.
അലമാരി അങ്ങോട്ട് തുറന്നാൽ അതിനകത്ത് എന്തൊക്കെയുണ്ടെങ്കിലും അതെല്ലാം വെളിയിൽ കാണും.
ഉം, ഉം.
അത് ഞാൻ എൻ്റെ അമ്മയുടെ കൊടുക്കും.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പ്രധാനപ്പെട്ട സംഗതി അമ്മ അത് സൂക്ഷിച്ചു കൊണ്ടുവന്ന് വെക്കും.
ഓ, ആയിക്കോട്ടെ.
എന്തങ്ങനെ അല്ല അപ്പോൾ ചോദിക്കാൻ ആളില്ലായിപ്പോയല്ലോ.
ആ, ഓക്കേ. ആ, ഇല്ല, അയ്യോ,
പിന്നല്ലാതെ ഇതൊക്കെ ഞാനാ കൊണ്ട് എല്ലാത്തിനും അടച്ചിട്ട് കൊണ്ട് കൊടുക്കുന്നതല്ലേ, അത് അമ്മയാണോ പോയത്?
ഇതേ സംഭവം തവി.
ഇത് ഞങ്ങളുടെ കല്യാണത്തിന് ചോറ് വിളമ്പാനായിട്ട് കാക്കമ്മ മേടിച്ചു.
ഇത് ആ ഇത് പഴയല്ലേ, പണ്ടത്തെ കഞ്ഞി കുടിക്കാൻ വേണ്ടി ഞാൻ ഓർക്കുന്നുണ്ട് കുഞ്ഞിലെ.
ഇത് പഴയത് കഞ്ഞി കുടിക്കാൻ പണ്ടൊക്കെ. ഇത് മിക്സി മേടിച്ചപ്പോൾ അങ്ങോട്ടൊക്കെ. ഇത് പിന്നെ വീട്ടിൽ തവികളാണ്.
ഇത് ഞാൻ ഓർക്കുന്നുണ്ട്. അതിനെന്നാ പ്ലാവിലത്തവിയോ?
ആ ഇതുണ്ടോ ഞങ്ങളുടെ കല്യാണത്തിന്.
ഇതിപ്പോൾ ഓർമ്മ ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
അത് ഇവിടെ മേടിച്ചല്ലേ?
അതിവിടെ മേടിച്ചതല്ലേ?
ആ ഇതിവിടെ മേടിച്ച. ഇത് പിന്നെ വീട്ടിലിരുന്ന സാധനം ഉണ്ട്, എപ്പോഴും പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വല്ല ആവശ്യമുണ്ടല്ലേ എടുക്കുള്ളൂ, നമ്മളിപ്പോഴും എടുക്കൊന്നുമില്ല.
നല്ല ചോറും തവി
ഇനിയുണ്ട് കുറേ സ്റ്റീലിൻ്റെ സാധനം.
ആ ഇത് നമ്മളെന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ ഇടയ്ക്ക് മേടിച്ച തവി.
കറി ഉണ്ടാക്കുന്നു.
ഇത് ആ വർഷങ്ങൾക്ക് മുന്നുള്ള തവി.
കറി കറി
ഇത് ഞാൻ വരുന്ന ഇടയ്ക്ക് പുതിയ വീടുമല്ലായിരുന്നു. പുതിയ വീടായിരുന്നപ്പം കുറേ സാധനങ്ങൾ മേടിച്ച് കൊടുത്ത് മേടിച്ച അമ്മ. അത് ഇത്
SNDP sari.
എനിക്ക് മഞ്ഞ ഇഷ്ടമില്ല.
പിന്നെ ഈ സാരി എടുത്തോണ്ട് വേറെ പണിയൊന്നുമില്ല.
ഈ മഞ്ഞ ഞാൻ ഒരു പ്രാവശ്യമേ കൊടുത്തുള്ളൂ.
അമ്മയോട് പറയുന്നതൊക്കെ അമ്മയ്ക്ക് ഞാൻ കലിപ്പാന്നറിയാം.
ആ സാരി
ആ ഒറ്റ പ്രാവശ്യം ഞാൻ കൊടുത്തുള്ളൂ.
ഒരു തവണയെങ്ങാണ്ട് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഉടുത്താണ്.
ഞാൻ മറ്റേ ഈ മഞ്ഞയുടെ കോട്ട സാരി ഇല്ലേ, അത് കൊടുക്കും. പിന്നെ ഇത് ഒരു പ്രാവശ്യം ഇതെവിടെ പോയപ്പോഴാണ് ഞാൻ പിന്നെ പോയെടുത്ത് ഞാൻ വർക്കലയ്ക്ക് പോയാലും ഞാൻ ഉടുത്തിട്ടില്ല. ഉടുത്തൊക്കെ മഞ്ഞ പൂക്കളുള്ള ഒരു സാരി ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു ആ സാരി, അത് ഉടുക്കുമായിരുന്നു. എനിക്ക് പണ്ട് ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊന്നും എനിക്കിഷ്ടമില്ല.
മഞ്ഞ കളറ്, മഞ്ഞൾ മുക്കി വെള്ള വസ്ത്രത്തിൽ മഞ്ഞൾ മുക്കി ഉപയോഗിക്കണമെന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. അതിന് ഈ മഞ്ഞ കളറ് ഉള്ളത് നോക്കുക.
ഇത് കണ്ടോ, നോക്കുവാ അത്.
ആ ആ ആ പണി തുടങ്ങി ശാംഭവി, പണി തുടങ്ങി. പണ്ട് ശാംഭവിയും കാക്കമ്മയും കൂടെ ഏറ്റവും കൂടുതൽ
മറി മറി.
ഇതെന്തോ ഇത് നമ്മുടെ കാക്കമ്മയുടെ പുതിയ ഡ്രസ്സിന്റെ
അലമ്പുണ്ടാക്കിക്കൊണ്ടിരുന്നത് ഈ പരിപാടിക്കാണ്. ആ ഓ, കാക്കമ്മയുടെ പുതിയ ഡ്രസ്സിൻ്റെ മണമോ?
ഇതെന്താ അമ്മ? അമ്മ ഇതെന്ത് സാധനം ഇത്?
അതെ, നീ പറഞ്ഞത് എന്ത് വരുന്നെന്ന്?
ഇതിനകം മുഴുവൻ സെറ്റായിരുന്നു.
കാക്കമ്മയുടെ ചൂടി പിടിക്കുന്ന ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണേ.
സെറ്റ് അമ്മയുടെ സെറ്റും സെറ്റല്ല, സെറ്റ് സാരി. അമ്മയ്ക്ക് ഒരു സെറ്റും കൊണ്ടേ ഉള്ളായിരുന്നു. എൻ്റെ സാരിയുടെ ബ്ലൗസ് ഇതൊക്കെ എന്തിന്? ഇത്
എന്താ
അമ്മയുടെ ആ സാരികളൊക്കെ എന്ത് ചെയ്യാം? എന്ത് സാരി ഉണ്ടായിരുന്നാ?
അമ്മയുടെ സാരി ആർക്കണ്ടൊക്കെ കൊടുക്കുമൊക്കെ ചെയ്തു.
അതിന് കൊടുത്തത്
ഓ ഇതിന് മാത്രം സാരി എന്നാ അമ്മയ്ക്ക്. എടീ അമ്മയുടെ ഗ്യാസിൻ്റെ പിന്നെ
ജയമയുടെ നെറ്റി വെക്കുന്ന സാധനമാണോ?
ഇതുണ്ടോ,
ജയമ്മയുടെ നെറ്റിയത്തേക്കുന്ന സാധനമൊന്നുമല്ല ഇത്.
ഇതുണ്ടോടി
അതുകൊണ്ട് വെച്ചേക്കും മോനെ അതിനകത്ത്. ഞാൻ ഈ സാധനം ഉണ്ടായിട്ടാണ് ഞാൻ പുതിയത് മേടിച്ചത്. അല്ല, ഇത് ഉണ്ട് അതിനകത്ത്.
അമ്മയ്ക്ക് ഞാൻ ലാസ്റ്റ് മേടിച്ചു കൊടുത്തത് ചുവന്നടപ്പുള്ള അത് ചെമ്മങ്കുളത്തുനിന്ന് മേടിച്ച.
ഇതോ ഏടാ അതിനകത്ത് ആ ബസ്റ്റ് അങ്ങോട്ട് വെച്ചേ.
വെച്ചേ അങ്ങോട്ട് വെച്ചേ.
അതെ, നിക്ക് നിക്ക്, എന്നാ കൊണ്ടുവെക്ക്.
ഇതുണ്ടോ ഗുളിക,
അത് അമ്മയുടെ കൊടുക്ക.
എന്നാ
അമ്മയുടെ ഗുളിക.
ആ ഇവിടെ ഇതിനകത്ത് ഇറക്കില്ല കേട്ടോ.
സാരിയല്ലേ ഇതിനകത്തൊന്ന് എടുത്തായിരുന്നു.
ഇത് എല്ലായിടത്തും ഇപ്പം കൊണ്ട് കളയും.
എന്തൊക്കെയോ അമ്മയ്ക്ക്.
ഇത് കളയുന്നു. ഇതേ
അത് നമ്മളെ അഞ്ഞു കൊടുത്തോടി. അതി എന്ത് ഇത്
എന്നാ
പിന്നെ ഇത് കാക്കമ്മയുടെ
ഇത് കാക്കമ്മ.
തോൾസഞ്ചി പണ്ട് എവിടെ പോയത്? അതിനകത്ത് എന്തോ ഉണ്ട്.
ഏത്?
അതിനകത്ത്.
ഇതിനകത്തോ?
ആ.
എന്നാ മോനെ?
എന്നാ
അയാളുടെ കൂടോ?
അമ്മ ഒന്ന് കാണിക്കട്ടെ.
ചെക്ക് ബുക്കിൻ്റെ.
പാത്ത് വെച്ചേക്കുന്നതാ. അതിനടിയിൽ എന്തോരം ഉണ്ടോ എന്ന് നോക്കിയാ ആ മറ്റേ ഈ ആ ഇതുവാ കലണ്ടറിനടിയിൽ.
ഞാൻ നോക്കണം, ഞാൻ നോക്കട്ടെ.
ആ ഉണ്ട്.
അയ്യോ, ചൂട് പിടുത്തം ജീവിതത്തിൽ ഇങ്ങനെ ചൂട് ചൂടേ ചൂടേന്നും പറഞ്ഞ്.
പിന്നെ അതിനകത്ത് പമ്മി വെച്ചേക്കുവാ ഞങ്ങള്.
ആ, ഇത് അമ്മയുടെ ഇതാ.
ഇല്ല.
MRI ചെയ്തതിൻ്റെ എങ്ങാണ്ടല്ലേ?
MRI അല്ല,
പിന്നെ തല എവിടെ എന്തോ.
അമ്മ, ദേ കാക്കമ്മേ സൂക്ഷിച്ചു വെച്ച സാധനം ദേ.
ഓ, എന്തൊക്കെയോ സ്കാൻ ചെയ്തതിൻ്റെയാ.
സ്കാൻ ചെയ്ത, എക്കോ സ്കാൻ ചെയ്തിട്ടുണ്ട്.
എന്നാ നോക്ക്.
ഷാമ്പു പൊടി ഉണ്ടോ അതിനകത്ത്?
ഇത് അമ്മ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ചെയ്തതൊക്കെ.
ഓ എൻ്റെ പൊന്ന് ഷാമ്പു, നിനക്കുള്ള ഒന്നും അതിനകത്തില്ല കുഞ്ഞേ.
ഇതില്ലാണ്ടോ?
സമാധാനമായ രണ്ടിനും പെട്ടി തുറന്നപ്പം ഇനി അതുപോലെ തന്നെ തിരിച്ചു വെച്ചോണം.
ഞാൻ നാമപുസ്തകം എടുക്കാനായിട്ടാ.
പുസ്തകം എടുത്തിട്ട് പെട്ടി അതുപോലെ തന്നെ തിരിച്ചു വെച്ചു.
അയ്യേ,
അമ്മ എന്നെ,
അയ്യത്തെ റമ.
അമ്മയുടെ
അമ്മ എനിക്ക് തന്ന പെട്ടിയത്.
അമ്മയ്ക്ക് ഒരാൾ പഞ്ചാബിൽ നിന്ന് കൊണ്ട് കൊടുത്താൽ ഈ പെട്ടി. ഇവിടെ ഒന്നും ഇങ്ങനെ കിട്ടുക പെട്ടിയൊന്നും.
ഇതിനാണ് ട്രങ്ക് എന്ന് പറയുന്നത്.
പട്ടാളക്കാർക്കാണ് കൊടുക്കുന്നത്.
ഇതിനാണ് ട്രങ്ക്.
ഇത് പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്താ.
ട്രങ്ങിന്റെ വായി.
ആ,
അയ്യോ അമ്മേ, കാക്കമ്മ പാന്തത്.
എന്നാലും ആ പെട്ടിക്ക് എത്ര വർഷം പഴക്കം ഉണ്ടാവും?
അമ്മേ, ഇതാണ് നമ്മുടെ കാക്കമ്മേ.
ഈ പെട്ടിക്ക് ഏകദേശം
കാക്കമ്മയുടെ പണ്ട് വെച്ച സാധനമാണ്.
ഒരു
ബുക്കല്ല, ഒരു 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 കഥയാ.
50 വർഷത്തിന് മേൽ പഴക്കമുണ്ട്.
അമ്മേ, അമ്മേ,
50 വർഷത്തെ പഴക്കമുണ്ട്.
ഉണ്ടാവും.
ഹായ്.
അയ്യോ, ഇങ്ങനെ നേരെ അതൊക്കെ
നോക്കട്ടെ.
യെസ്, ഓക്കെ.
ഇരുന്നോട്ടൊക്കെ മഴ പൊട്ടിക്കഴിഞ്ഞാൽ അന്നേരം.
പിന്നെന്താ?